വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ.
കോഴിക്കോട് ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് restaurant captain, restaurant waiter, bar counter staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7902787777.
നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക.
18 മുതൽ 30 വയസ്സ് പ്രായപരിധിയുള്ള യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഒഴിവുകൾ: packing, billing, store keeper, supervising, delivery, distribution എന്നിവയിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. SSLC, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9605740246. കണ്ണൂരിലെ ഷെഹനാസ് ലേഡി ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യൻ, ഹെയർ ഡ്രസ്സർ, ട്രെയിനീസ് എന്നിവരെ ആവശ്യമുണ്ട്. വനിതകൾക്കാണ് അവസരം. വിളിക്കേണ്ട ഫോൺ നമ്പർ 8547514999, 7558844119. തൃശ്ശൂരിലെ ടെലികോം കമ്പനിയിലേക്ക് തമിഴ്, മലയാളം ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. Email ID associatesjjvf@gmail.com. Contact number 9745699842. എറണാകുളത്തെ സെക്യൂരിറ്റി സ്ഥാപനത്തിലേക്ക് ഫീൽഡ് ഓഫീസറെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9995689929. കോട്ടയത്തെ ടയർ കടയിലേക്ക് ടയർ ചേഞ്ചറിൽ ഫിറ്റിംഗ്, ട്യൂബ്ലെസ് ടയർ റിപ്പയറിംഗ് മുതലായ ജോലികൾ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9042813262. തിരുവനന്തപുരത്തെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഫിനാൻസ് മാനേജറെ ആവശ്യമുണ്ട്. പ്രായപരിധി 60 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7025668439, 7306021207. കോഴിക്കോട്ടേക്കും വയനാട്ടിലേക്കും സെക്യൂരിറ്റിക്കാരെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9744208907, 9526911669.
കണ്ണൂരിലെ ആയുർവേദ ആശുപത്രിയിലേക്ക് കുക്കിംഗ്, ക്ലീനിംഗ് തെറാപ്പിസ്റ്റ് എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9072711811. Thrissur ഗുരുവായൂരിലെ ഫുഡ് കമ്പനിയിലേക്ക് വെജ് ഓർ നോൺ വെജ് ഉണ്ടാക്കുന്ന കുക്കിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9846471693. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.